Bigg Boss Malayalam season six അവസാനിച്ചിട്ട് ഒരു മാസത്തോളം ആയിട്ടുണ്ടെങ്കിലും ഷോയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം ഇപ്പോഴും ബി ബി പ്രേക്ഷകർക്കിടയിൽ ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. മാത്രമല്ല, ഗെയിം അവസാനിച്ചിട്ടും ഷോയിലെ ചില മത്സരാർത്ഥികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അതിലൊന്ന് സിജോയും അസീറോക്കിയും തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. തന്നെ ഇടിച്ച് വശം കെടുത്തിയത് മാസായി കണ്ട് റോക്കി വീഡിയോ പോസ്റ്റ് ചെയ്തതിനും അഭിമുഖത്തിൽ സംസാരിക്കുന്നതിനുമെതിരെ സിജോ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. തന്നെ ഇടിച്ച് പരിക്കേൽപ്പിച്ചത് തുടർന്ന് വീഡിയോ ഇട്ട് സോഷ്യൽ മീഡിയയിൽ ആഘോഷിച്ച റോക്കിക്കെതിരെ നിയമപരമായി നീങ്ങാനാണ് സിജോയുടെ തീരുമാനം. വെറും പതിനെട്ട് ദിവസം മാത്രമാണ് അസീറോക്കി ബിഗ് ബോസ് ഷോയിൽ നിന്നത്. ശേഷം സിജോയെ ശാരീരികമായി ഉപദ്രവിച്ചതിന്റെ പേരിൽ പുറത്താവുകയായിരുന്നു. ഷോയിൽ നിന്ന് പുറത്തായ ശേഷം അസീറോക്കി വലിയൊരു പരിവാരവുമായി ലുലു മാൾ സന്ദർശിക്കാൻ പോയതും ബിഗ് ബോസിൽ വെള്ളം കുടിക്കാൻ ഉപയോഗിച്ച കുപ്പി പത്ത് ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ ശ്രമിച്ചതുമെല്ലാം വൈറലായിരുന്നു. അതിന്റെ പേരിൽ നിരവധി ട്രോളുകളും അസീറോക്കിയെ പരിഹസിച്ച് വന്നിരുന്നു. ഇപ്പോഴിതാ അതിനെല്ലാം പിന്നിലെ കാരണം വ്യക്തമാക്കി എത്തിയിരിക്കുകയാണ് അസീറോക്കി. ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു റോക്കി. നടി അനു ജോസഫ് റെക്കമെൻഡ് ചെയ്തിട്ടാണോ ഷോയിലേക്ക് സെലക്ഷൻ കിട്ടിയതെന്ന വിഷയത്തിലടക്കം റോക്കി പ്രതികരിച്ചു. അനു ജോസഫ് കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ മത്സരിച്ചിരുന്നു. ഞാൻ തന്നെയാണ് ബിഗ് ബോസിൽ പോകാൻ അനുവിനെ നിർബന്ധിച്ചത്. അവിടെ എല്ലാ മത്സരാർത്ഥികൾക്കുമൊപ്പം നിൽക്കാൻ മാത്രമേ അനുവിനും സാധിച്ചിട്ടുള്ളൂ. അനു എനിക്ക് വേണ്ടി റെക്കമെൻഡേഷൻ നടത്തിയിട്ടില്ല. ഡിഫറന്റ് ആകാൻ പറ്റിയിട്ടില്ല. വർഷങ്ങളായി ഏഷ്യാനെറ്റ് ടീമുമായി ഞാൻ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഡിജിറ്റൽ സി വി അയച്ചപ്പോൾ അവർക്ക് അത് ഇഷ്ടപ്പെട്ടതിനാൽ ക്ഷണം ലഭിക്കുകയായിരുന്നു. പിന്നീട് നിരവധി ഇന്റർവ്യൂസ് ഉണ്ടായിരുന്നു. ഷോ കണ്ടവർ ആരും പറയില്ല ഞാൻ ബിഗ് ബോസിൽ വന്ന് ഒരാളുടെ അവസരം പാഴാക്കിയെന്ന്. ഓരോ മത്സരാർത്ഥിയുടെയും ബലവും ബലഹീനതയും മനസ്സിലാക്കിയാണ് ഞാൻ ഗെയിം കളിച്ചിരുന്നത്. ഒരു കാര്യം കണ്ടാൽ ഞാൻ അതിനെതിരെ പ്രതികരിക്കും. അതുതന്നെയാണ് എന്റെ ഗെയിം. സിജോയെ ഇടിച്ചത് എന്റെ എടുത്തുചാട്ടമായിരുന്നുവെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതൊരു നല്ല ആക്ടല്ല, പക്ഷെ പറ്റിപ്പോയി. സിജോയ്ക്ക് ഫിസിക്കലി ഡാമേജ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ എനിക്കൊരുപാട് മെന്റൽ പ്രഷർ ഉണ്ടായിരുന്നു. അത് എല്ലാവരും വിചാരിക്കുന്നതിലും അപ്പുറമാണ്. ഫിസിക്കലി ഞാൻ ഡൗൺ ആയിരുന്നു. ഞാൻ അതിനെ ഒരു മാൻലി ഗെയിമായിട്ടേ കണ്ടിട്ടുള്ളൂ, ഫാമിലി ഗെയിമായി കണ്ടിട്ടില്ല. മാപ്പ് ഹൗസിൽ വെച്ച് തന്നെ പലതവണ സിജോയോടും കുടുംബത്തോടും പറഞ്ഞു. എന്നിട്ടും ആ ഭൂതം എന്റെ പുറകെ നടക്കുകയാണ്. സിജോയെ ഇടിച്ചത് ഹീറോയിസമായി എനിക്ക് തോന്നിയിട്ടില്ല. സിജോയോട് അപ്പോഴും ഇപ്പോഴും എനിക്ക് ദേഷ്യമില്ല. സിജോ എനിക്കെതിരെ ലീഗലായി പോയാൽ ഞാനും ലീഗലായി പോവും. ബിഗ് ബോസ് ഷോയിലെ കാര്യങ്ങൾ വരെ എനിക്ക് പറയാം. ലുലുമാളിൽ പോയപ്പോൾ പർപ്പസ്ഫുള്ളി ആളുകളെ കണ്ടുപോയിട്ടില്ല. അവിടെ ചെന്നപ്പോൾ ആളുകൾ എന്നെ കണ്ട് കൈയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ എന്നെ ഇഷ്ടമുള്ളവർ എനിക്കൊപ്പം നടക്കാറുണ്ട്. അവരെ ബോഡി ഗാർഡ്സായി കൊണ്ടുപോയതല്ല. ബിഗ് ബോസിലെ കുപ്പി എനിക്ക് വളരെ പ്രഷ്യസ് ആണ്. അതുകൊണ്ട് പത്ത് ലക്ഷം തന്നാലും കൊടുക്കില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ പലരും അത് എഡിറ്റ് ചെയ്ത് മറ്റു തരത്തിലാക്കി കപ്പടിച്ചാൽ പൈസ വേണ്ട, ട്രോഫി മാത്രം മതിയെന്നാണ് ജിന്റോ പറഞ്ഞത്. മാത്രമല്ല, പൈസ എല്ലാവർക്കും വീതിച്ചു കൊടുക്കാമെന്ന് അമ്മയെ പിടിച്ച് ആണയിടുകയും ചെയ്തു. പിന്നീട് ഞാൻ ഇത് ചോദിക്കുമെന്ന് ജിന്റോയോട് പറഞ്ഞപ്പോൾ ചോദിച്ചോളാൻ ജിന്റോയും അനുവാദം തന്നിരുന്നു എന്നാണ് അസീറോക്കി പറഞ്ഞത്.